2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അഭ്യർത്ഥന രാജ്യത്തോട് നടത്തിയിരുന്നു. രാജ്യത്തിന്റെ 75-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവരും ദേശീയ ഗാനം ആലപിക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ ആ അഭ്യർത്ഥന. പരമാവധി ഇന്ത്യക്കാരെ കൊണ്ട് ഒന്നിച്ച് ദേശീയ ഗാനം ചൊല്ലിക്കുന്ന പരിപാടി സാംസ്കാരിക മന്ത്രാലയം ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ഉദ്യമത്തിൽ എല്ലാ ജനങ്ങളും പങ്കുചേരണമെന്നാണ് മോദി പറഞ്ഞത്. മൻ കി ബാത്തിൽ സംസാരിക്കവെയാണ് മോദി ഇക്കാര്യം പറഞ്ഞത്. മോദി പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. ദേശീയഗാനം ആലപിക്കുക എന്നുള്ളത് നമ്മുടെ ദേശീയതയുടെ ഭാഗമാണ്. പക്ഷേ മോദി ഇക്കാര്യം അഭ്യർത്ഥിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം രണ്ട് വീഡിയോകൾ വൈറലാവുന്നുണ്ട്. അതിൽ ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
जन गण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड़ उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल दल तिरंगा। तब आशीष जागे तब शुभ आशीष मांगे, भारत सब जय गाता। गण मन नायक जय हे भारत भाग्य विधाता। जय हे जय हे जय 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 हे भारत माता की।
ഈ വീഡിയോയിൽ ദേശീയ ഗാനം തെറ്റിച്ചു പാടിയിരിക്കുന്നത് BJPയുടെ നേതാവായ രവീന്ദ്ര ഗുപ്തയാണ്. 2017-ൽ രവീന്ദ്ര ഗുപ്ത MLA ആയിരിക്കുന്ന സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയാണ് ദേശീയ ഗാനം തെറ്റിച്ചു പാടിയത്. ഇനി രണ്ടാമത്തെ വീഡിയോ കൂടി കാണാം.
হিমাচল যমুনা গঙ্গা উচ্ছল জলধি তরঙ্গ, তব শুভ নামে জাগে, তব শুভ আশিস মাগে, গাহে তব জয় গাথা। জনগণ মন অধিনায়ক, জনগণ মন অধিনায়ক, জনগণ মন অধিনায়ক, জনগণ মন অধিনায়ক জয় হে ভারত ভাগ্য বিধাতা।
ഇത് ഈ വർഷം ബംഗാളിൽ നടന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിയുടെ സമാപന സമ്മേളനത്തിന്റെ ഒരു വീഡിയോയാണ്. ഈ വീഡിയോയിൽ BJPയുടെ പ്രമുഖയായ നേതാവും MP-യുമൊക്കെയായ സ്മൃതി ഇറാനിയുമുണ്ട്. ഈ സമാപന ചടങ്ങിൽ ഇവർ ആലപിച്ച ദേശീയ ഗാനവും തെറ്റാണ്. ഇതിൽ ജനഗണമംഗലദായക ജയഹേ എന്ന് ആലപിക്കേണ്ടിടത്ത് സ്മൃതി ഇറാനി അടക്കമുള്ള BJP നേതാക്കൾ ആലപിച്ചിരിക്കുന്നത് ജനഗണമന അധിനായക ജയഹേ എന്നാണ്. BJP നേതാക്കൾ ഇത്തരത്തിൽ ദേശീയ ഗാനം തെറ്റിച്ചു പാടിയിരിക്കുന്നത് ദേശീയ ഗാനം എഴുതിയ രവീന്ദ്രനാഥ് ടാഗോറിന്റെ മണ്ണായ ബംഗാളിലാണെന്ന കാര്യം കൂടി നാം ഓർക്കണം.
മോദി ദേശീയ ഗാനം ആലപിക്കണമെന്ന് അഭ്യർത്ഥിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത് ഈ രണ്ട് വീഡിയോകളാണ്. ഇവിടെ ദേശീയ ഗാനം ശരിക്കും ആലപിക്കാൻ അറിയാത്തത് BJP നേതാക്കൾക്കാണെന്നും ആദ്യം ഇവരോട് ദേശീയ ഗാനം ശരിക്കും ആലപിക്കാൻ പഠിക്കണമെന്നുമാണ് മോദി അഭ്യർത്ഥിക്കേണ്ടിയിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. BJP നേതാക്കൾ ഇത്തരത്തിൽ ദേശീയ ഗാനം തെറ്റിച്ചു പാടുന്നത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നത് പോലെയാണെന്നും ചിലർ പറയുന്നുണ്ട്. ഏതായാലും ദേശീയ ഗാനം ആലപിക്കാൻ അഭ്യർത്ഥിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശരിക്കും കുരുക്കിലാക്കിയിരിക്കുകയാണ് ഈ രണ്ട് വീഡിയോകൾ. News desk, public Kerala.